പിണറായി വിജയൻ കാട്ടുകള്ളന്മാരെ സംരക്ഷിക്കുന്ന കളങ്കിതനാണെന്ന് അടൂർ പ്രകാശ് എം പി. വിദേശയാത്രകളുടെ മറവിൽ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും വ്യവസായങ്ങൾക്ക് വേണ്ടി സംരക്ഷിതമായ സാഹചര്യമുണ്ടാക്കുന്നതിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയെന്നും എം പി ആരോപിച്ചു. കരുനാഗപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തിയാണ് കരുനാഗപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. അടൂർ പ്രകാശ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും, അതിനേക്കാൾ ഉപരിയായി ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ നമ്മൾ ആ എല്ലാവരുടെയും മുമ്പിൽ ഓർമ്മകൾ പങ്കിടുന്നു എങ്കിൽ, ഓർക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ ഓർത്തെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ കടന്നു വന്നു. അദ്ദേഹം അധികാരത്തിൽ കടന്നു വന്നതിന് ശേഷം ഓരോ അവസരത്തിലും ഉണ്ടാക്കിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് കണ്ടില്ല എന്ന് നടിക്കുവാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അത് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ കടന്നു വരുന്ന അവസരത്തിൽ ആ കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തെ നമ്മൾ നേരിടാനുള്ള അവസരമുണ്ടായത്.
പിണറായി വിജയനും ബി ജെ പിയും ചേർന്ന് രൂപപ്പെടുത്തിയ രഹസ്യ ബാന്ധവത്തിന്റെ ഇടനിലക്കാരൻ ഇ പി ജയരാജനെ ഇപ്പോൾ താൽക്കാലികമായി മാറ്റി നിർത്തൽ പി ശശിയെ സംരക്ഷിക്കുന്നത് പോലെ കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യമാണെന്നും അടൂർ പ്രകാശ് എം പി കൂട്ടിച്ചേർത്തു. അഡ്വക്കേറ്റ് കെ എ ജവാദ് പ്രതിഷേധ കൂട്ടായ്മയിൽ അധ്യക്ഷത വഹിച്ചു. C R Mahesh M L A, K C Rajan എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
ആ പൂരം സംസ്ഥാന സർക്കാർ തന്നെ കുളമാക്കി കലക്കി എന്നുള്ളത് ഇപ്പോൾ വാർത്തകളിൽ തെളിവ് സഹിതം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റിന് മാഫിയയുമായിട്ടുള്ള ബന്ധം എന്താണ്? സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, കള്ളനോട്ടടി, കരിഞ്ചന്ത, ലഹരികടത്ത്, ബലാത്സംഗം, കൂട്ടബലാത്സംഗം എന്ന് വേണ്ട സമൂഹം വെറുക്കുന്ന മുഴുവൻ വൃത്തികേടുകളും ഈ ഗവൺമെന്റുമായി ബന്ധപ്പെടുകയാണ്, എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുകയാണ്.
R Rajasekharan, M Ansar, K G Ravi, Bindu Jayan, L K Sreedevi, Chittumoola Nasar, N Ajayakumar, Bindu Vijayakumar, Maya Suresh, Panakkulangara Suresh, സിയോ കണ്ണൻ, തുളസീധരൻ, സുന്ദരേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. സുഭാഷ് ബോസ് സ്വാഗതം പറഞ്ഞു. സോമരാജൻ നന്ദി പറഞ്ഞു. News bureau, Karunagappally.